Oman breaking ന്യൂസിലേക്ക് സ്വാഗതം. ഒമാനിലെ വിവിധ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. പ്രൊഫഷണൽ ക്ലാസിഫിക്കേഷൻ സർട്ടിഫിക്കറ്റും പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസും നേടുന്നതിനുള്ള നടപടിക്രമങ്ങൾ പ്രവാസി തൊഴിലാളിയുടെ റെസിഡന്റ് കാർഡോ ഒമാനി തൊഴിലാളിയുടെ തൊഴിൽ കരാറോ കാലഹരണപ്പെടുന്നതിന് കുറഞ്ഞത് ഒന്ന് മുതൽ രണ്ട് മാസം വരെ മുമ്പെങ്കിലും ആരംഭിക്കണമെന്ന് തൊഴിൽ മന്ത്രാലയത്തിന്റെ അറിയിപ്പ്. യോഗ്യതയുള്ള ആളുകളെ നിയമിക്കുന്നതിന്റെ ഭാഗമായി നാൽപ്പത് തസ്തികകളിൽ പ്രൊഫഷണൽ ലൈസൻസിംഗ് തൊഴിൽ മന്ത്രാലയം സെപ്റ്റംബർ ഒന്ന് മുതൽ നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ പശ്ചാത്തലത്തിലാണ് അധികൃതർ ഈ നിർദ്ദേശം നൽകിയിരിക്കുന്നത്. പ്രൊഫഷണൽ പ്രാക്ടീസ് ലൈസൻസ് ലോജിസ്റ്റിക്സ്, ഊർജം, ധാതുക്കൾ എന്നീ മേഖലകൾക്കും professional classification certificate engineering, accounting, ധനകാര്യം, നിയമ മേഖലകൾക്കും ബാധകമാണ്. വ്യാജമായ വൊക്കേഷണൽ ക്ലാസിഫിക്കേഷൻ ലൈസൻസിംഗ് സർട്ടിഫിക്കറ്റുകൾ സമർപ്പിക്കുന്നതിന് എതിരെ തൊഴിൽ മന്ത്രാലയം വ്യക്തികൾക്കും കമ്പനികൾക്കും മുന്നറിയിപ്പും നൽകി. നിരവധി കൃത്രിമ കേസുകൾ ഇതിനോടകം കണ്ടെത്തിയിട്ടുണ്ട്. സ്വകാര്യ സന്ദർശനത്തിന്റെ ഭാഗമായി U A E President Sheikh Mohammed bin Zayed Al Nahyan കഴിഞ്ഞ ദിവസം ഒമാനിലെത്തി. ഒമാനുമായുള്ള ചരിത്രപരമായ ആഴമേറിയ ബന്ധത്തെ അടിവരയിടുന്നതാണ് യു എ ഇ പ്രസിഡന്റിന്റെ സന്ദർശനം. സുൽത്താൻ ഹൈത്തം ബിൻ താരിഖിന്റെയും യു എ ഇ പ്രസിഡന്റിന്റെയും പരസ്പര പ്രതിബദ്ധതയുടെ പുനർസ്ഥാപിക്കലും സന്ദർശനത്തെ പ്രതിഫലിപ്പിക്കുന്നു. പൊതു താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിനും വിവിധ മേഖലകളിൽ സഹകരണം വികസിപ്പിക്കുന്നതിനുമുള്ള വഴികൾ ഇരു നേതാക്കളും അവലോകനം ചെയ്യുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. റോയൽ ഒമാൻ പോലീസ് ട്രാഫിക് വകുപ്പിന്റെ പേരിൽ സാമൂഹിക മാധ്യമങ്ങളിലെ വ്യാജ അക്കൗണ്ടിനെ കുറിച്ച് മുന്നറിയിപ്പുമായി അധികൃതർ രംഗത്ത്. ഡയറക്ടറേറ്റ് ജനറൽ ഓഫ് ട്രാഫിക്കിന്റെ പേരിൽ സൃഷ്ടിച്ചിട്ടുള്ള അക്കൗണ്ട് വ്യാജമാണെന്നും ഇതിന് ഡയറക്ടറേറ്റുമായി യാതൊരു ബന്ധവുമില്ലെന്നും പോലീസ് പ്രസ്താവനയിൽ അറിയിച്ചു. അക്കൗണ്ടുമായി ഇടപഴകുകയോ അതുവഴി ഏതെങ്കിലും വ്യക്തിഗത വിവരങ്ങൾ പങ്കിടുകയോ ചെയ്യരുത്. വിവരങ്ങൾക്കും അപ്ഡേറ്റുകൾക്കുമായി ഔദ്യോഗിക ചാനലുകൾ മാത്രം പിന്തുടരണമെന്നും പൗരന്മാരോടും താമസക്കാരോടും പോലീസ് അഭ്യർത്ഥിച്ചു. പരാതികളും റിപ്പോർട്ടുകളും സ്വീകരിക്കുകയും നടപടിയെടുക്കുകയും ചെയ്യുന്നു എന്ന് അവകാശപ്പെടുന്ന വ്യാജ വെബ്സൈറ്റിനെതിരെയും പോലീസ് കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. വ്യാജ വെബ്സൈറ്റ് വഴി പൗരന്മാരും താമസക്കാരും തട്ടിപ്പിന് ഇരയായതായി നിരവധി റിപ്പോർട്ടുകളുണ്ട്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് റോയൽ ഒമാൻ പോലീസ് കുറ്റാന്വേഷണ വിഭാഗം മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഉപയോക്താക്കളെ കബളിപ്പിച്ച് വ്യക്തിഗത ബാങ്കിംഗ് വിവരങ്ങൾ വെളിപ്പെടുത്തുന്നതിനാണ് ഈ വ്യാജ സൈറ്റുകൾ രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്ന് ആർ ഒ പി അറിയിച്ചു. ജാഗ്രത പാലിക്കാനും സെൻസിറ്റീവ് വിവരങ്ങൾ പങ്കിടുന്നത് ഒഴിവാക്കാനും അധികൃതർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചു. റിപ്പോർട്ടുകൾ ഫയൽ ചെയ്യുമ്പോഴോ പോലീസ് സേവനങ്ങൾ ആക്സസ് ചെയ്യുമ്പോഴോ ഔദ്യോഗികവും വിശ്വസനീയവുമായ ചാനലുകളെ മാത്രം ആശ്രയിക്കണമെന്നും ആർ ഒ പി കൂട്ടിച്ചേർത്തു. നിർദ്ദേശങ്ങൾ, പരാതികൾ, റിപ്പോർട്ടുകൾ എന്നിവയ്ക്കുള്ള ദേശീയ പ്ലാറ്റ്ഫോം വ്യക്തിഗത അല്ലെങ്കിൽ ബാങ്കിംഗ് വിവരങ്ങൾ ആവശ്യപ്പെടാറില്ല. ഒരു സാഹചര്യത്തിലും അതിന് പണമടക്കലുകളോ ഫീസുകളോ ആവശ്യമില്ലെന്നും റോയൽ ഒമാൻ പോലീസ് കൂട്ടിച്ചേർത്തു.
ഏഷ്യ കപ്പ് ക്രിക്കറ്റ് ടൂർണമെന്റിൽ ആദ്യ മത്സരത്തിനായി ഒമാൻ ഇന്നിറങ്ങും. ദുബൈ ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ വൈകുന്നേരം ആറ് മുപ്പതിന് നടക്കുന്ന മത്സരത്തിൽ ശക്തരായ പാകിസ്ഥാനാണ് എതിരാളികൾ. ടൂർണമെന്റിനുള്ള പതിനേഴ് അംഗ ടീമിനെ ദിവസങ്ങൾക്ക് മുമ്പ് തന്നെ കോച്ച് പ്രഖ്യാപിച്ചിരുന്നു. ഓപ്പണർ ബാറ്റർ ജതീന്ദ്ര സിംഗാണ് ടീമിനെ നയിക്കുക. പരിചയ സമ്പന്നതയ്ക്കൊപ്പം യുവ താരങ്ങൾക്കും പ്രാധാന്യം നൽകിയാണ് ടീമിനെ അവതരിപ്പിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം ഒമാനിൽ നടന്ന A C C Emerging Teams Asia കപ്പിൽ ഇന്ത്യക്കെതിരെ മികച്ച പ്രകടനം കാഴ്ചവച്ച ഹമദ് മിർസയാണ് ടീമിൽ ഇടം നേടിയ ശ്രദ്ധേയ താരങ്ങളിൽ ഒരാൾ. മുഹമ്മദ് നദീം, വിനായക് ശുക്ല എന്നിവരെ പോലുള്ളവർ ബാറ്റിംഗ് നിരയിൽ കരുത്തുപകരും. ഈ വർഷത്തെ ഖരീഫ് സീസണിൽ ഓഗസ്റ്റ് അവസാനത്തോടെ പത്ത് ലക്ഷത്തിലധികം സന്ദർശകരെത്തിയതായി കണക്കുകൾ. കഴിഞ്ഞ വർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് രണ്ട് ശതമാനത്തിന്റെ സന്ദർശക വർധനവാണ് ഇത്തവണ ഉണ്ടായിരിക്കുന്നതെന്ന് ദേശീയ സ്ഥിതിവിവര കേന്ദ്രത്തിന്റെ ഏറ്റവും പുതിയ കണക്കുകൾ വ്യക്തമാക്കുന്നു. ജൂൺ ഇരുപത്തൊന്നിനും ഓഗസ്റ്റ് മുപ്പത്തൊന്നിനും ഇടയിലായി മൊത്തം സന്ദർശകരുടെ എണ്ണം ഏകദേശം പത്ത് ലക്ഷത്തി ഇരുപത്തേഴായിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ചായി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇതേ കാലയളവിൽ പത്ത് ലക്ഷത്തി ആറായിരത്തി അറുന്നൂറ്റി മുപ്പത്തഞ്ച് സന്ദർശകരാണുണ്ടായിരുന്നത്. ഒമാനി സന്ദർശകരുടെ എണ്ണത്തിൽ ഗണ്യമായ വർധനവുണ്ടായതായും കണക്കുകൾ സൂചിപ്പിക്കുന്നു. മസ്കറ്റ് വിമാനത്താവളത്തിൽ എട്ട് കിലോ കഞ്ചാവുമായി ഇന്ത്യക്കാരിയായ യാത്രക്കാരിയെ പിടികൂടി. ഭക്ഷണ സാധനങ്ങൾക്കുള്ളിൽ ഒളിപ്പിച്ച നിലയിലായിരുന്നു മയക്കുമരുന്നെന്ന് ഒമാൻ കസ്റ്റംസ് അറിയിച്ചു. ഇവരിൽ നിന്നും കഞ്ചാവ് കണ്ടെടുക്കുന്നതിന്റെ വീഡിയോ ഒമാൻ കസ്റ്റംസ് എക്സ് പ്ലാറ്റ്ഫോമിൽ പങ്കുവച്ചിട്ടുണ്ട്. നിയമ നടപടികൾ പൂർത്തിയാക്കി വരുന്നതായും അറിയിച്ചു. കഴിഞ്ഞ ദിവസവും മസ്കറ്റ് വിമാനത്താവളത്തിൽ നിന്നും കഞ്ചാവുമായി വനിതാ യാത്രക്കാരെ പിടികൂടിയിരുന്നു. ഇവരുടെ ബാഗുകളിൽ ഒളിപ്പിച്ച പതിമൂന്ന് കിലോഗ്രാം കഞ്ചാവാണ് കണ്ടെടുത്തത്. അതേസമയം പ്രതികൾ ഏഷ്യൻ രാജ്യക്കാരാണെന്നും ബന്ധപ്പെട്ട അധികൃതർ വ്യക്തമാക്കി. റിയാലുമായുള്ള വിനിമയത്തിൽ ഇന്ത്യൻ രൂപയുടെ മൂല്യം വീണ്ടും ഇടിഞ്ഞു. ഒരു റിയാലിന് ഇരുന്നൂറ്റി ഇരുപത്തെട്ട് പോയിന്റ് എട്ട് അഞ്ച് രൂപയായി. സ്വർണവില കയറുന്നതിനനുസൃതമായി രൂപ മൂല്യം ഇടിയുകയാണ്. ഇനിയും ഇടിയാനാണ് സാധ്യതയെന്ന് ധനവിനിമയ സ്ഥാപനങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. നിരവധി ഇന്ത്യൻ പ്രവാസികൾ നാട്ടിലേക്ക് പണമയക്കുന്നതിൽ വെയിറ്റ് ആൻഡ് വാച്ച് സമീപനം സ്വീകരിക്കുന്നുണ്ട്. ചിലർ രൂപ കൂടുതൽ ഇടിവ് പ്രതീക്ഷിക്കുമ്പോൾ മറ്റുള്ളവർ ഇവിടെ തന്നെ നിക്ഷേപിക്കുന്നതിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. കഴിഞ്ഞ രണ്ട് വർഷമായി രൂപ ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ പലരും പ്രാദേശിക വിപണിയിലേക്കും യു എസ് ഡോളറുകളിലേക്കും നിക്ഷേപിക്കുകയാണ്. അമേരിക്കൻ താരിഫുകളെ ചുറ്റിപ്പറ്റിയുള്ള അനിശ്ചിതത്വം തുടരുന്നതിനാലാണിത്. സമീപഭാവിയിൽ രൂപ കൂടുതൽ ഇടിയുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതേസമയം യു എസ് ഗവൺമെന്റ് നയങ്ങളിൽ മാറ്റങ്ങളൊന്നും ഉണ്ടായില്ലെങ്കിൽ വിപണി സാഹചര്യങ്ങളിൽ ശുഭപ്രതീക്ഷയുണ്ടാകില്ല. ഇന്ത്യക്ക് മേലുള്ള യു എസ് താരിഫുകളുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ വ്യാപാരികളും ആശങ്കയിലാണ്. റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഡോളർ വിൽപ്പന ഇടപെടൽ കൂടുതൽ നഷ്ടം നിയന്ത്രിക്കാൻ സാധ്യതയുണ്ടെന്നും വ്യാപാരികൾ പറയുന്നു.
ഖത്തറിൽ ഹമാസ് മധ്യസ്ഥതാ സംഘത്തെ ലക്ഷ്യം വെച്ച് ഇസ്രായേൽ നടത്തിയ ആക്രമണം സംബന്ധിച്ച് യു എസിനെ അറിയിച്ചത് അവസാന നിമിഷമെന്ന് റിപ്പോർട്ട്. ഈ വിവരം യു എസ് അധികൃതർ ഖത്തറിന് കൈമാറുമ്പോഴേക്കും ദോഹയിലെ ജനവാസ കേന്ദ്രത്തിൽ നിന്നും സ്ഫോടന ശബ്ദം ഉയർന്നിരുന്നതായും റിപ്പോർട്ടുണ്ട്. ഖത്തറിലെ ഹമാസ് നേതാക്കളെ ലക്ഷ്യമിട്ടുള്ള ആക്രമണത്തിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടം വിവരം വൈറ്റ് ഹൗസിനെ അറിയിച്ചതെന്ന് യു എസ് ആസ്ഥാനമായ the Wall Street ജേർണലാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പത്തിലധികം ഇസ്രായേലി ജെറ്റുകൾ ഓപ്പറേഷനിൽ ഏർപ്പെട്ടതായും ദോഹയിലെ ഹമാസ് നേതാക്കൾ ഉപയോഗിക്കുന്ന വീടിന് നേരെ ദീർഘദൂര ആയുധങ്ങൾ ഉപയോഗിച്ചതായും യു എസ് ഇസ്രായേൽ ഉദ്യോഗസ്ഥരെ ഉദ്ധരിച്ച് പത്രം റിപ്പോർട്ട് ചെയ്തു. എല്ലാം തീരുമാനിച്ചുറപ്പിച്ച ശേഷം ഖത്തറിലേക്ക് മിസൈൽ വിക്ഷേപിക്കുന്നതിന് മിനിറ്റുകൾക്ക് മുമ്പ് മാത്രമാണ് ഇസ്രായേൽ യു എസിനെ അറിയിച്ചതെന്നും എന്നാൽ അപ്പോഴും ആക്രമണത്തിന്റെ കൃത്യമായ സ്ഥാനം വ്യക്തമാക്കിയിട്ടില്ലെന്നും റിപ്പോർട്ട് പറയുന്നു. എന്നാൽ മിസൈൽ വിക്ഷേപണം അറിഞ്ഞ യു എസ് സൈനിക ഉദ്യോഗസ്ഥർ ഇസ്രായേലിന്റെ ലക്ഷ്യം ഊഹിച്ചതായും റിപ്പോർട്ടിൽ പറയുന്നു. ട്രംപിന്റെ ഏറ്റവും പുതിയ വെടിനിർത്തൽ നിർദ്ദേശം പരിഗണിക്കാൻ നിരവധി ഹമാസ് നേതാക്കൾ ദോഹയിൽ ഒത്തുകൂടിയതായി ഇസ്രായേൽ മനസ്സിലാക്കിയിരുന്നു. ഈ സമയമാണ് ആക്രമണത്തിന് ഇസ്രായേൽ തെരഞ്ഞെടുത്തതെന്നും പത്രം ചൂണ്ടിക്കാണിച്ചു.